കമ്മല പോയി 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 അചീരത്തെന്ത തല പോയി പോയി പോയി.
ആയ് ആയ് ആയ്. ഇച്ചുമാനല്ല പറ്റോ? ആക്രി കൊണ്ടിരുത്തിയാ മതി. ഇത് പാട്ടടിച്ച ഇത് പൊന്നു കടി കൊടുക്കണേ.
കമ്മല പോയി ആയി ഇമ്മ ആയി
ഡി ജെ സല്യൂട്ട്.
അത് കാക്കും ആൾക്കാര്.
അചീരത്തെന്ത.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്ന ഒരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് അൺബോക്സിങ് ചെയ്യായിരുന്നു. കുറേ നേരം ഈ മക്കൾ കടന്നിങ്ങനെ കട്ടിപ്പിടി കൂടുന്നു പൊളിച്ചാന്. അപ്പൊ ഞാൻ പറഞ്ഞു ക്യാമറ ഓൺ ആക്കിയിട്ട് പൊളിച്ചാ മതി എന്ന് പറഞ്ഞു.
ഫസ്റ്റാണോ?
അപ്പൊ എന്തായാലും നമുക്ക് തുറന്നു നോക്കാം. ഇതുവാ കുട്ടപ്പായിനെ വിളിച്ചട്ടോ, ഓനും കൂടി വരട്ടെ.
കാക്കാ കാക്കേ.
അപ്പൊ നമ്മളെ മിന്നുവിന്റെ കുറവുണ്ട് കേട്ടോ. മിന്നു നടക്കണ്ട്. മിന്നു പിച്ചാ പിച്ചാ നടന്ന് കാണിച്ചു കൊടുത്താ.
പൊന്നാ.
മാക്സിയൊക്കെ ഇട്ടിക്കണ്, അവിടെ ഇരുന്നു കേട്ടോ.
മാ
നടക്കണുണ്ട് കേട്ടോ, ഒന്ന് ശ്രദ്ധിച്ചു നോക്കോണ്ടി. മെല്ലെ നമ്മളറിയാത്ത നേരത്തൊക്കെ നടക്കുന്നുണ്ട്.
മാ ഞാൻ പാവമ്മാ.
കുറച്ചങ്ങോട്ട് നീക്ക. എത്താ മൂലൊക്കെ പോയിക്കണ്.
അത്തിലക്കം.
ഇച്ച് പൊട്ടിച്ചാ കച്ചില്ലേ?
നമ്മളിതാക്കണ കേട്ടോ. കയ്യൊക്കെ കേടെത്തിക്കണോള്, കയ്യും കുത്തി വീണാട്ടോ, കയ്യൊക്കെ വീങ്ങിക്കണ്. അപ്പൊ ഒന്നല്ലെങ്കിൽ ഒന്നുണ്ടാവും മക്കളെ, എന്തെങ്കിലൊക്കെ ആയിട്ടുണ്ടാവും.
ആയ്.
ആ എന്നാ പൊളിക്ക പൊളിക്കടാ, പൊളിക്ക പൊളിക്ക കത്തിയോണ്ട്.
ഞാൻ ഞങ്ങളെ കളിപ്പിച്ചേ, ഞാൻ
അതാ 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 ബോക്സ് പൊളിച്ചിട്ടുണ്ട്, ബോക്സ് പൊളിച്ചിട്ടുണ്ട്, ബോക്സ് പൊളിച്ചിട്ടുണ്ട്.
ബോക്സ് അല്ല, ബോക്സ് അല്ല, പെട്ടിയാണ്.
ഇതിങ്ങനെ വെക്കല്ലേ, ഇങ്ങനെ വെക്ക് സുന്ദരിയെ. സുന്ദരി നിക്കണുണ്ട് കേട്ടോ. ഇതാക്കണ.
രാജകുമാരി.
പേര് ഞങ്ങൾക്ക് ഒളിപ്പിച്ച കണ്ടാക്ക പേരൊന്നും പറ്റല്ലേ, ആളെ പേര് നമുക്ക് പറഞ്ഞാൽ പറ്റില്ല.
എന്താ നോക്കി, എന്താ നോക്കി ബോക്സില്? എന്തായിരിക്കും, എന്തായിരിക്കും ഗിഫ്റ്റ്, ഗിഫ്റ്റ് എന്തായിരിക്കും?
മുന്തിരിയാണ് മാ, മുന്തിരിയാണ് മാ, മുന്തിരിയാണ് മാ, മുന്തിരി, മുന്തിരിപ്പെട്ടിയാണേ.
ആ മുന്തിരി ഒന്ന് കട്ടിക്കോ, തിന്നട്ടെ.
ആ നല്ല കട്ടുമുന്തിരിയാ.
എന്തോ ഒരു പെട്ടിയാണ് കേട്ടോ.
മുന്തിരി.
എന്താടാ ഞാൻ പൊളിച്ച അങ്ങോട്ട് കൊണ്ട ചക്ക. ഓന് പെട്ടി പൊളിച്ചാണ്, ഞാൻ പൊളിച്ചാലോ.
ശരി.
അവിടെ നോക്കിട്ടോ, രണ്ടുപേരെ പോയത്.
ഓണ്ട്
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
കിടക്കണേ. ആ വിളിച്ചേ.
അപ്പൊ ഇതാക്കണ പൊളിക്കണുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. ഒക്കെ വികൃതി കാട്ടാ മക്കളെ. ചാടി കളിച്ചു. ഓളെ തല മാന്തല്ലേ, പല കാലോണ്ട് വെച്ചപ്പോ എന്തൊക്കെയാ ഓള് കാട്ടേണ്ടി ഓൾക്ക് അറിയില്ല കേട്ടോ. നടക്കാൻ വെച്ചപ്പോൾ എന്തൊക്കെയാ കാട്ടേണ്ടി അറിയില്ല.
വെറുതെ ചിരിച്ചു.
എന്നെ തള്ളിയിടാ, ഞാൻ പാവക്കുട്ടിയാണേ.
മെല്ലെ മെല്ലെ പൊളിച്ചോടെ.
പാവക്കുട്ടിയാടി അവിടെ.
അവിടെ പൊളിച്ചൂട് റിതുവോ?
പാവക്കുട്ടി അനങ്ങൂല.
എന്താ അത് പൊളിച്ചിട്ടുണ്ടാവാത്തത്?
ആ ഇനി കാക്ക ഗൾഫിൽ പോയി വരുമ്പോ പെട്ടി പൊളിച്ചാൻ വയ്ക്കൂലമ്മാ.
പെട്ടി പൊളിച്ചാലും ഇവിടെ എല്ലാവർക്കും ഉത്സാഹ ഉത്സാഹം.
ഞാൻ ഉദ്ഘാടനം ഞാൻ കഴിച്ചിരുന്നു, പക്ഷെ കഴിച്ചോട് കഴിച്ചായിട്ടാണ്. പത്തില്ല പാട്ടാണ്.
ആ ആ ആ ആ പൊളിച്ചിട്ടുണ്ട് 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 പൊളിച്ചിട്ടുണ്ട്
ഇതെത്താ?
പൊളിച്ചിട്ടുണ്ട്
Hooray, dress song sound.
പൊളിച്ചിട്ടുണ്ട് പൊളിച്ചിട്ടുണ്ട് പൊളിച്ചിട്ടുണ്ട്.
I think
എന്താ
അവിടെ നിക്ക്.
ഇത് നമ്മളെ താത്താൻ്റെത്. ഇതെന്താ?
ബെണ്ണ ബെൻസാണ്.
ആ ഇത് വേറെ ഒരാളെ അയച്ചാട്ടോ. ഇത് നമ്മളെ ഇങ്ങോട്ട് കൊണ്ടാ. ഇത് ഇതാണടാ ഒരു എന്താ ആ കുട്ടി നോക്ക്, കുട്ടി നോക്ക്.
ഇത്താത്ത ഇത്താത്ത അയച്ചാണേ.
ഒരു ഇത്താത്ത ബണ്ണ് ബണ്ണുണ്ടാക്കണത് കേട്ടോ.
ബെണ്ണാണത്.
മക്കൾക്ക് ഒന്ന് കാണിച്ചു തരാൻ വിട്ടുതന്നിരുന്നു. എന്താ ആ ഈ ആളെ എനിക്ക് വിളിച്ചിരുന്നു കേട്ടോ. എന്താ ഷൈമോളെ, ഒരു ബ്യൂട്ടി പറഞ്ഞ ചാനലൊക്കെ അല്ലേ ഒരു ഇത്താട്ടോ.
മറ്റേ ബ്യൂട്ടി
ആ ഇത്ത എനിക്ക് വിളിച്ച് പറഞ്ഞിരുന്നു ഇങ്ങനെ സാധനം കൊടുത്തയക്കുന്നുണ്ട്.
എന്നാ എന്നാ പെണ്ണ് പെണ്ണ്
ഇത് ഇങ്ങനെ കണ്ട മുറിച്ചുകാണ്ട് ഉണ്ടാക്കണാണല്ലോ മക്കളെ.
ഉണ്ട പെണ്ണ് ഉണ്ട പെണ്ണ് ഉണ്ട പെണ്ണ് പോന്നു.
എന്നാ പെണ്ണ് എവിടുത്തെ റബ്ബേ.
ഇത് എങ്ങനെ ഉണ്ടാക്കലെന്ന് ചോദിച്ചാ അറിയില്ല റബ്ബേ.
എന്നാ എന്നാ
എന്താ
ഞാൻ എന്താ കാട്ടുക?
എന്നാ
ഇത് ഇതെങ്ങനെ ഞാൻ ചോദിച്ചാ കണ്ടിട്ട് എങ്ങനെ ഉണ്ടാക്കണ കാര്യങ്ങളൊക്കെ. അപ്പൊ ഇതെന്താ സംഭവമെന്നോ?
ആ എന്റെ കയ്യ്
എന്നാ
എന്താ കാട്ടുക?
ഇതാണ് സംഭവം. ഇങ്ങനെ ബണ്ണ് ഇങ്ങനെ മുറിച്ചുണ്ടാക്കടൊക്കെ ഇവിടെ മുറിച്ച, എന്നിട്ട് അടുത്ത ഇങ്ങനെ ഉണ്ടാക്കുക, എന്നിട്ട് ഇവിടെ ഇങ്ങനെ മുറിച്ച, അങ്ങനെ ആരല്ലേ.
ഇതെന്താ? ഇതെന്താണ്?
ഇതൊക്കെ അതന്നെ സാധനം.
ഇല്ല, ഇത് ഷിബാണ്.
ഏ
ഉം.
അല്ലേ, ഇതൊക്കെ എന്തൊക്കെയാ ഒരു യന്ത്രാണ്, എന്തോ ഉണ്ടാക്കണതാണ് കേട്ടോ.
യന്ത്രോ? ആ ബെണ്ണന്നെയാണേ, ബെണ്ണാണേ.
ഇത് ബണ്ണാണ്. ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ഇങ്ങനെ മടക്കുക ഉണ്ടോ ബണ്ണ വരിക
ഐ കൊറേ ഹെയർ ബാൻഡ്.
ആ എങ്ങനത്തെ മനുഷ്യൻ?
ഹെയർ ബാൻഡ്. അപ്പൊ ഇതെന്താ സംഭവം? അതിന്റെ ആള് എനിക്ക് വിളിച്ചിരുന്നു കേട്ടോ. ഓള് ഇങ്ങനത്തെ എന്താ ബണ്ണുകളൊക്കെ ഉണ്ടാക്കണ ആളാണ്.
ആ പൊന്നിന് വീഡിയോ
ബണ്ണുകൾ പറഞ്ഞാല് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടേ. അപ്പൊ എന്നോട് പറഞ്ഞിരുന്നു താല്പര്യം ഉണ്ടോ അങ്ങനെ ചെയ്യാന്.
പൊന്നിന് വീഡിയോ
അപ്പൊ ഞാൻ പറഞ്ഞു നോക്ക് നമുക്ക് പറഞ്ഞപ്പോ എന്നാ കുറച്ച് ഞാൻ അങ്ങോട്ട് ഗിഫ്റ്റ് ആയിട്ട് അയച്ചു തരാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കും ചെയ്യോണ്ടി.
അതിന് ഇരുപത് ഉള്ളുണ്ട്.
അപ്പൊ എന്താ അത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ കഴിയുമെങ്കിൽ സെയിലും ചെയ്തോണ്ടി എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. ഇതെങ്ങനെ ഉണ്ട് ഇതോ നടക്കുവോ?
ഉം.
ഏ
ഉം.
അപ്പോ മുപ്പത്തിയാർക്ക് ചാനലൊക്കെ ഉണ്ട് കേട്ടോ. എന്താ ബ്യൂട്ടി എന്തൊരു ചാനല്.
ബ്യൂട്ടി ബ്യൂട്ടി
ആ ചാനലിന്റെ പേര് ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതിന്റെ വീഡിയോന്റെ മുകളിലും കൊടുക്കാട്ടോ. അപ്പൊ നമുക്കിത് എന്താ അറിയുക, പരസ്യം പരസ്യം പറയല്ല കേട്ടോ, എന്താ പറയാ, ആ പ്രൊമോഷൻ വീഡിയോ ആയിക്കാണ്ടൊന്നല്ല കേട്ടോ.
ഏ പ്രൊമോഷനോ?
പ്രൊമോഷൻ വീഡിയോ ആയിക്കാണ്ട് പറഞ്ഞാല് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് പ്രൊമോഷൻ ചെയ്യാണ്. ആ പൈസയും കായൊന്നും ഞാൻ ഓലടുത്തുനിന്ന് വാങ്ങിച്ചിട്ടില്ല കേട്ടോ. ഇത് ഓലെ ഓലെ ഇഷ്ടപ്രകാരം എനിക്ക് അയച്ചു തന്നാണ്, മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്തും ചെയ്തോണ്ടി. പിന്നെ സെയിൽ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവര് ഇങ്ങനെ തരാന്നും പറഞ്ഞു കേട്ടോ എനിക്ക്.
അപ്പൊ അവർക്ക് ചാനലൊക്കെ ഉണ്ട്. ആവശ്യമുള്ളവര് ഓലെ ചാനലും കയറിക്കാണ്ട് ഒന്ന് നോക്കോണ്ടിട്ടോ. ചാനലിന്റെ പേര് ഞാൻ അതിൽ കൊടുക്കട്ടോ, ലിങ്കും. അപ്പൊ അത് ബണ്ണൊക്കെ ഉണ്ടാക്കണാണ് സംഭവം കേട്ടോ മക്കളെ. എങ്ങനെ ഉണ്ടാവും ഞാൻ ചെയ്താല് നിങ്ങൾ എന്താ ഒന്ന് കമന്റ് ബോക്സിൽ ഒന്ന് പറയോണ്ടിട്ടോ. ഞാനിത് ചെയ്താല് എന്തെങ്കിലും നടക്കുവോന്ന്.
വായിച്ചോക്കി.
അത് മിന്നുവിന് പറ്റൂല.
തിരക്കാണ്, തിരക്കിന്റെ അടിയിൽ കൂടെ ഒന്നും നടക്കൂല. എന്നാലും പത്ത് ഉറുപ്പ്യ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഒരു സന്തോഷല്ലേ.
എനിക്ക്
പിന്നെ ഞാൻ മുഖേന ആ ഇത്താക്കും തന്നെ ഒരു പത്ത് ഉറുപ്പ്യ കിട്ടുകയാണെങ്കിൽ ഒരു സന്തോഷമാണ് എനിക്ക്.
ഇതെടുത്തോട്ടോ. ഈ ഹെയർ ബാൻഡ് അങ്ങനെ
അതുകൊണ്ടാണ് പ്രൊമോഷൻ വീഡിയോ ഒന്നല്ല, എന്നോട് പ്രൊമോഷൻ ആയിക്കാണ്ട് വീഡിയോ ചെയ്യാനും പറഞ്ഞിട്ടില്ല കേട്ടോ.
ബേബിയാക്കാണേ.
അപ്പൊ എൻ്റെ താല്പര്യത്തിന് ചെയ്യാണ്. ഞാനിപ്പോ ഇങ്ങനെ എൻ്റെ മക്കൾക്ക് ഇങ്ങനെ അയച്ചു തന്നില്ലേ, അപ്പൊ അവര് എൻ്റെ കുട്ടികളെ ഇഷ്ടം കൊണ്ടല്ലേ അവരയച്ചു തന്നു. പിന്നെ എനിക്ക് ചെയ്യാൻ തല്ല് കൂടല്ലേ, എല്ലാവർക്കും തരും. അപ്പൊ അപ്പൊ ഓൾക്ക് ചാനലൊക്കെ ഉണ്ട്, ഓളിത് സെയിൽ ചെയ്യുന്ന ആളാണ്. അപ്പൊ എന്നോട് ഇങ്ങനെ പറഞ്ഞു, താത്ത നിങ്ങള് നിങ്ങക്ക് വേണമെങ്കിൽ ഞാനിതിങ്ങനെ തരാം, നിങ്ങളും ഓർഡറൊക്കെ നിങ്ങക്ക് കിട്ടുകയാണെങ്കിലേ.
കാക്ക കാക്ക
അപ്പൊ നമ്മക്കൊരു ഉപകാരമായി. ഓൾക്ക് പ്രൊമോഷൻ വീഡിയോ പോലെ ഞാൻ ചെയ്തും കൊടുക്കാം. ഓൾക്ക് ഉപകാരമാണെങ്കിൽ പത്ത് ഉറുപ്പ്യ കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ, സന്തോഷമല്ലേ, എല്ലാവരും രക്ഷപ്പെടട്ടെ. പ്രൊമോഷൻ വീഡിയോ പറഞ്ഞാണ്ട് ഞാൻ ഓളടുത്ത് പൈസ ഒന്നും വാങ്ങിയിട്ടില്ല കേട്ടോ മക്കളെ. പ്രൊമോഷൻ ചെയ്യാനും പറഞ്ഞിട്ടില്ല. ഓള് തൃപ്പതിയോട് കൂടി എൻ്റെ കുട്ടികൾക്ക് അയച്ചു തന്നാണ്. പിന്നെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ ചെയ്തു നോക്കി താത്താന്ന് പറഞ്ഞതാണ്. അപ്പൊ എങ്ങനെ ഉണ്ടെങ്കിൽ അഭിപ്രായം ഒന്ന് കമന്റ് ബോക്സിൽ പറയണം കേട്ടോ. ഇതിങ്ങനെ ഓള് പറഞ്ഞിരുന്നു എന്നോട്, പക്ഷെ എനിക്ക് ഇതിനെ പറ്റി ഐഡിയ ഒന്നുമില്ല. ഇതിങ്ങനെ മുറിച്ച് കാണ്ട് ഇങ്ങനെ മുറിച്ചലാ തോന്നണല്ലേ, ബണ്ണുണ്ടാക്കിക്കാണ്ട് കൊറിയർ വിട്ടാല് നിങ്ങൾക്ക് ഇങ്ങനെ കുറച്ചൊക്കെ വ്യൂസൊക്കെ ഉണ്ടല്ലോ, ആരെങ്കിലൊക്കെ
കാക്ക കാക്ക
ഇമ്മ തിന്നണ പൊന്ന.
വാങ്ങിക്കോളും എന്ന് പറഞ്ഞിരുന്നു. പിന്നെ നല്ല രസമുണ്ട് കേട്ടോ. അതുപോലെ ഏർബൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ ഉണ്ടാക്കണേ, കണ്ടോ? ഏർബൻ്റെ മക്കൾക്ക് ഏർബൻ്റെ ഒക്കെ അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ.
എനിക്കാട്ടോ, എനിക്ക്
അപ്പൊ എന്റെ സന്തോഷത്തിനാണ് ഞാൻ അതിങ്ങനെ ഒരു പ്രൊമോഷനാക്കി ചെയ്ത് കൊടുക്കണത് കേട്ടോ. ഈ സോപ്പൊക്കെ കണ്ടൊക്കെ ഇതുപോലെ വെട്ടിക്കാണ്ടായിരിക്കും എന്നായിരിക്കും ഓള് കാണിച്ചു തരുന്നത്. ഇതിലുള്ള എല്ലാ കളറും ഓളിങ്ങനെ ചെയ്ത് കാണിച്ചു തന്നിരിക്കണം കേട്ടോ. അതുപോലെ ഇത് കണ്ടോ, ബേബിയാക്ക് ഇങ്ങനെ ഒട്ടിച്ച് കണ്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതൊക്കെ ഇപ്പൊ നമ്മള് പീടിന്ന് വാങ്ങുമ്പോ അമ്പതോ അറുപതോ തൊണ്ണൂറോ നൂറൊക്കെ കൊടുക്കണല്ലേ. ഇതിന്റെ മെറ്റീരിയൽസ് സാധനം വാങ്ങുമ്പോഴും വേണ്ടി വരും.
അതിന്റെ നിലത്ത് ഉമ്മ ഉമ്മ കുറച്ച് നിലത്ത് കൊയിനടിക്കണോ?
എന്തായാലും ഇൻഷാല്ലാ. ഉം.
ആ കൊയിനടിയല്ലേ.
അപ്പൊ കുറച്ചിങ്ങനെ അയച്ചു തന്നിക്കണ് താത്ത, അങ്ങക്ക് വെയ്ക്കുമെങ്കിൽ ചെയ്തു നോക്കിന്ന് പറഞ്ഞിരുന്നു. അപ്പൊ നമുക്കൊന്ന് ചെയ്തു നോക്കാം ഇൻഷാല്ലാ. എല്ലാരും പറഞ്ഞു തരി എന്താ ചെയ്യണ്ടേന്ന്. എനിക്കൊരു ഐഡിയ അല്ല കേട്ടോ. കാക്കു ഓലൊക്കെ പറയണ്ടേ എന്താ നടക്കുവോ പാത്തുവോന്ന് ചോദിക്കുന്നുണ്ട്. പത്ത് ഉറുപ്പ്യ കിട്ടുകയാണെങ്കിൽ അല്ലേ, മീൻ വാങ്ങാൻ മീൻ വാങ്ങാലെ പൈസ കിട്ടിയാ അതായില്ലേ.
ഇതൊക്കെ നല്ല ഭംഗിയുണ്ട്.
അറച്ചി റിതൂര് സോയാബീനും അറച്ചി, ഞങ്ങൾക്ക് മീൻ വാങ്ങാലെ പൈസ കാക്കു ചിരിച്ച. അല്ല അപ്പൊ ഇതുകൊണ്ടൊന്നും ഇപ്പൊ നമ്മളെ രക്ഷപ്പെട്ടോലും ഉണ്ടാവും കേട്ടോ.
പ്രണയമേ പ്രണയമേ.
അപ്പൊ അമ്മ മുസ്ലിമാണോ?
അപ്പൊ എത്രയൊക്കെയുള്ള വീഡിയോ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക, കട്ട് ചെയ്തെടുക്കണ വീഡിയോസ് വീഡിയോ ഞാൻ പിന്നെ വിടാട്ടോ.
നോക്കി കണ്ടോ? ഉമ്മ നോക്കി.
അപ്പൊ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.